തൊഴിലുറപ്പ് പദ്ധതിയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ N R E G workers union Pandikkad panchayat office പരിസരത്ത് നിന്നും Pandikkad പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പരിപാടി N R E G workers union Manjeri area secretary N T Surendran ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഈ മുദ്രാവാക്യം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ തുടർച്ച തന്നെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രശ്നങ്ങളും. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായി പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തെ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് എല്ലാ രീതിയിലും പകപോക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തൊഴിലുറപ്പ് രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും കേന്ദ്ര ഗവൺമെന്റിന് പകപോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കൂലി കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന geo tag N M M S എടുത്തുകളയുക, തൊഴിൽ സമയം നാലു മണിവരെയാക്കുക, തൊഴിൽ ദിനം ഇരുന്നൂറും കൂലി അറുന്നൂറ് രൂപയുമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് N R E G workers union Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്നും Pandikkad പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ചടങ്ങിൽ N R E G workers union panchayat committee president Subaida അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി I Bindumol, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം K Haridasan, C P M area committee അംഗം ശങ്കരൻ കൊരമ്പയിൽ, C P M Pandikkad local secretary P Ramdas, C I T U panchayat committee president Jafar Allapra, N R E G union area committee അംഗം മോഹൻദാസ്, സരിത, എം എം മുൻഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കൃഷ്ണ, കെ വിജയകുമാരി, സുഹറ തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Pandikkad.